ആനീസ് കിച്ചൺ എന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നത്. പാചകവും നുറുങ്ങ് സ്വകാര്യ വിശേഷങ്ങളും എല്ലാമായി മുക്കാൽ മണിക്കൂറോളം നീണ്ട ആ ഒരു ഇന്റർവ്യൂ പുറത്തു വന്നതിന് പിന്നാലെയാണ് ആഴ്ചകൾക്കിപ്പുറം അദ്ദേഹത്തിന്റെ മരണവാർത്തയും എത്തിയത്. ഇപ്പോഴിതാ അദ്ദേഹം അതിൽ പങ്കുവച്ച മോഹവും എത്ര ശ്രമിച്ചിട്ടും അത് പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല എന്ന നിരാശയും അദ്ദേഹം പങ്കുവച്ചപ്പോൾ അതിനൊരു പരിഹാരവും നിർദ്ദേശിച്ചാണ് ആനി പരിപാടി അന്ന് അവസാനിപ്പിച്ചത്. ആനി കണ്ടെത്തി നൽകിയ ആ വഴി ആലോചിക്കാവുന്നതാണെന്ന് പറഞ്ഞായിരുന്നു ശ്രീനിവാസൻ അന്ന് മടങ്ങിയതും. എന്നാൽ അതിനു പിന്നാലെ ദിവസങ്ങൾക്കിപ്പുറം അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥ വലിയ രീതിയിലാണ് വഷളായത്. അതിവേഗം അദ്ദേഹം മരണത്തിലേക്ക് പോയതും അപ്രതീക്ഷിതമായിട്ടായിരുന്നു. ശ്രീനിവാസന്റെ മരണവാർത്ത ഇന്ന് രാവിലെ ലോക മലയാളികൾക്കിടയിലേക്ക് എത്തിയത്. ശ്രീനിവാസന്റെ എവർഗ്രീൻ ഹിറ്റാകുന്ന ഒരു സ്ക്രിപ്റ്റ് നമുക്ക് തന്നെ പ്രതീക്ഷിക്കാമോ എന്നായിരുന്നു ആനി അന്ന് ചോദിച്ചത്. എന്നാൽ ഡയാലിസിസ് അടക്കം ചെയ്ത് മുന്നോട്ട് പോകുന്നതിനാലും ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപാട് ഉള്ളതിനാലും പലതും എഴുതിയിട്ട് പാതി വഴിയിൽ അവസാനിപ്പിക്കേണ്ടി വന്നു എന്നാണ് ശ്രീനിവാസൻ അന്ന് പറഞ്ഞത്. ചിലപ്പോൾ ചില ആശയങ്ങൾ തോന്നുന്ന സമയത്ത് എഴുതി തുടങ്ങും. എന്നാൽ പിന്നീട് അത് തനിക്ക് മുഴുവൻ ആക്കാൻ സാധിക്കുന്നതിന് മുമ്പേ തന്നെ അത് വിട്ടുപോവുകയും ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുകയും ചെയ്യും. പിന്നീട് അത് എത്ര പൂർത്തിയാക്കാൻ ശ്രമിച്ചാലും അതിന് സാധിക്കാറുമില്ല. അപ്പോഴാണ് ഭാര്യ വിമല ഒരു കാര്യം പറഞ്ഞത്. സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ പുക വലിക്കുക എന്നതൊരു ഹാബിറ്റാണ്. അത് കയ്യിലുണ്ടെങ്കിലേ സ്ക്രിപ്റ്റ് എഴുതാൻ സാ അത് നിർത്തിയാൽ ചിന്തകളും ആലോചനകളും നിലയ്ക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ സ്മോക്കിംഗ് ചെയ്യാനും സാധിക്കില്ല. അങ്ങനെ ഒരു പ്രശ്നമുള്ളതിനാൽ പല സ്ക്രിപ്റ്റുകളും എഴുതിയിട്ടും പൂർത്തിയാക്കാൻ കഴിയാതെ പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു എന്നും ശ്രീനിവാസൻ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പിന്നീടാണ് വിനീതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ മകന്റെ ആദ്യ സിനിമയായിട്ടുള്ള മലർവാടി ആർട്സ് ക്ലബിന്റെ സ്ക്രിപ്റ്റ് താൻ കണ്ടതും കൊള്ളില്ല എന്ന് അപ്പോൾ തന്നെ താൻ പറഞ്ഞതും ശ്രീനിവാസൻ സൂചിപ്പിച്ചത്. പിന്നീട് വിനീത് ഫോൺ വിളിച്ച് ഇതിൽ കൊള്ളരുതാത്തതായി തനിക്കൊന്നും തോന്നുന്നില്ല അച്ഛാ എന്നായിരുന്നു വിനീത് പറഞ്ഞത്. നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് നല്ലതാണെന്ന് പറഞ്ഞ ശ്രീനിവാസൻ പിന്നീട് നീണ്ട സംസാരത്തിന് ശേഷം മകനൊരു വൺ ലൈൻ പറഞ്ഞു പറഞ്ഞു നൽകുകയും അതിൽ നിന്നും വിനീത് കഥ എഴുതുകയുമായിരുന്നു. അതിനുശേഷമാണ് മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന സിനിമ എടുത്തതും അത് സൂപ്പർ ഹിറ്റായി മാറിയതും. അപ്പോഴാണെങ്കിൽ പിന്നെ കഥ പറഞ്ഞു കൊടുത്തിട്ട് വിനീതിനെ കൊണ്ട് സ്ക്രിപ്റ്റ് എഴുതിക്കാമല്ലോ എന്ന ഒരാശയം ആനി മുന്നോട്ട് വെച്ചത്. അപ്പോഴാണ് ശ്രീനിവാസനും അങ്ങനെയാണെങ്കിൽ തന്നെ അത് ചിന്തിക്കാവുന്നതും അത് ചെയ്യാവുന്നതുമാണെന്ന് ശ്രീനിവാസനും ആ സമയം പറഞ്ഞത്. അതുമാത്രമല്ല, ഷാജി കൈലാസിന്റെ സിനിമയിൽ അഭിനയിക്കുവാനും ജിമ്മിൽ പോകാനും കുംഫു പഠിക്കാനും തുടങ്ങാമെന്നും അദ്ദേഹം ആ ഇന്റർവ്യൂവിൽ ആനിക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊന്നുമില്ലാത്ത ഒരു സിനിമ തരാൻ പറ്റുമോ എന്ന് ചോദിക്കൂ എന്ന് വിമല പറഞ്ഞിട്ടുമില്ല. ജിമ്മിൽ പോകാനും കുംഫു പഠിക്കാനും തനിക്ക് കഴിയുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീനിവാസൻ അന്ന് മടങ്ങിപ്പോയത്. അതിന് പിന്നാലെ ആഴ്ചകൾക്കിപ്പുറമാണ് ആ ഒരു വേർപാട് സംഭവിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാനായി എത്തിച്ചേർന്നത്. മലയാള സിനിമാ ലോകത്തിന്റെ തീരാ നഷ്ടമാണ് നടൻ ശ്രീനിവാസന്റെ വേർപാട്. അദ്ദേഹത്തിന്റെ മരണത്തിൽ അനുശോചിച്ച് സിനിമാ സാംസ്കാരിക രംഗത്തുള്ള നിരവധി പേരാണ് എത്തിയത്.